നമ്മൾ നല്ല പ്രിപ്പറേഷനാണ് നടത്തിയിരിക്കുന്നത്. ഈ 16-ാം തീയതി ഉത്സവം തുടങ്ങുന്നതിന് മുമ്പ് 2 ദിവസം മുമ്പ് കലശം, അത് കഴിഞ്ഞ് അന്നത്തെ രാവിലെ ബ്രഹ്മകലശം, അത് കഴിഞ്ഞ് വൈകുന്നേരം എറണാകുളത്തപ്പൻ്റെ ധ്വജ ആരോഹണം, ഇതെല്ലാം കഴിഞ്ഞ് ആറാട്ടോടുകൂടി വളരെ 9 ദിവസം 10 ദിവസത്തെ വലിയൊരു പരിപാടിയാണ് നമ്മളിപ്പോൾ എറണാകുളം ശിവക്ഷേത്രത്തിൽ. വളരെ പരിമിതമായ ദിവസങ്ങളേ ഉള്ളൂ.
ദിവസങ്ങളേ ഉള്ളൂ.
ഓരോ ദിവസവും എന്തൊക്കെ ചെയ്യണം എന്നുള്ള പറഞ്ഞുള്ളത് ഒരു കമ്മിറ്റി രൂപീകരിച്ചു. ആ കമ്മിറ്റിക്ക് ഓരോരുത്തർക്ക് 11 സബ് കമ്മിറ്റിയാണ് നമ്മൾ രൂപീകരിച്ചത്. ആ 11 സബ് കമ്മിറ്റിക്കും ഓരോ കമ്മിറ്റി അവരെന്തൊക്കെ ചെയ്യണം, അത് എങ്ങനെയൊക്കെ കൊണ്ടു നടത്തണം, എല്ലാ സൗകര്യങ്ങളും ഒരു കിടകിട കുറവ് വരാത്ത രീതിയിൽ എല്ലാം നമ്മളിത് ചെയ്യുന്നുണ്ട്.
കുറവും വരാത്ത രീതിയിൽ.
നിങ്ങളുടെ എല്ലാവരുടെയും പൂർണ്ണ സഹകരണം, മനസ്സുകൊണ്ട് സഹകരണം, ഭക്തി കൊണ്ട് സഹകരണം, എല്ലാ മേഖലകളിലെ എന്തൊക്കെ ധനപരമായിട്ടും എല്ലാ മേഖലയും എങ്ങനെയൊക്കെ ഈ ഉത്സവത്തിന് നടത്താനുള്ള സഹകരണം നിങ്ങൾക്ക് തരാൻ പറ്റുമോ അതൊക്കെ തന്ന് ഈ ഉത്സവം നമ്മുടെ ഉത്സവമാണ്, നമ്മളാണ് ഈ ഉത്സവം വിജയിപ്പിക്കേണ്ടത്.
തീർച്ചയായിട്ടും ധനപരമായിട്ടും വേണമത്. തീർച്ചയായിട്ടും ഭംഗിയാക്കാൻ എല്ലാവരും സഹകരിക്കും.
ഈ ഉത്സവം ഭംഗിയാക്കി തീർക്കുവാൻ നമ്മളെല്ലാവരും സഹകരിക്കണമെന്ന് പറയുന്നു.